പല ആളുകളും പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്, ഗബ്രിയും ജാസ്മിനും പുറത്തിറങ്ങിയ അവരുടെ കാര്യം കട്ട പുകയാ, വീട്ടുകാർ അവരെ തല്ലി പുറത്താക്കും, അവരോട് ഒരിക്കലും അംഗീകരിക്കാൻ പോണില്ല, അവരുടെ അവസ്ഥ വളരെ മോശമായിരിക്കും, വീടിന്റെ പടി കയറ്റാൻ ഒരു ചാൻസ് ഇല്ല എന്നൊക്കെയല്ലേ നമ്മളെല്ലാരും വിചാരിച്ചിരുന്നത്. പക്ഷെ ഇതൊന്നും സത്യമല്ല. ഗബ്രി ഇന്നലെ പുറത്തിറങ്ങിയതിന് ശേഷം ഗബ്രിയുടെ വീട്ടുകാരുടെ പ്രതികരണം എന്തായിരുന്നു നിങ്ങൾക്കറിയോ? അങ്ങനെ എന്തായിരുന്നു അവര് ഗബ്രി ചെയ്തതൊക്കെ അടിപൊളിയായിരുന്നു, നൂറ് ശതമാനം പെർഫെക്റ്റ് എന്നാണ് പറയുന്നത്. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ നമുക്കെല്ലാവർക്കും ഗബ്രിയുടെ വീട്ടുകാരെ പോലെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കാൻ കഴിയണം. അത്രയ്ക്കും മുന്നോട്ട് പോകണം. ഒരു ട്വന്റി ഫിഫ്റ്റി ഒക്കെ അങ്ങ് നിങ്ങൾ പിടിച്ചോ, അല്ലാണ്ടൊന്നും നിങ്ങൾക്ക് ഈ വക ചിന്തിക്കാൻ കഴിയില്ല. കാരണം ഗബ്രി ഇന്നലെ മീഡിയാസിനോട് പറയുന്നുണ്ട്, ഗബ്രിയുടെ വീട്ടുകാർക്ക് ഒരു പ്രശ്നമില്ല, ഗബ്രി ചെയ്തത് എല്ലാ കാര്യങ്ങളോടും അവർക്ക് ഒരു കുഴപ്പമില്ല. ഏ ഷോയിലേക്ക് പോകുമ്പോ തന്നെ ഗബ്രീനെ അനുഗ്രഹിച്ച് പറഞ്ഞു വിട്ടതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഗെയിമാണ്, നീ എന്ത് ചെയ്താലും അതിൽ നിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുമിച്ച് ഏ നമ്മളൊരു ഒരു ടീമായി എതിർക്കുന്നൊക്കെയാണ് പറഞ്ഞു വിട്ടതെന്ന് പറയുന്നു. അതുപോലെ ഗബ്രിയുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് അവർക്കറിയാം, ഗബ്രിയുടെ ലവ് ലാംഗ്വേജ് എന്താണെന്ന് അവർക്കറിയാം. എന്തോ ഒരു തള്ളാണ് എൻ്റെ ഗബ്രിയെ, കുറച്ച് കുറച്ച് കുറച്ചൊക്കെ തള്ളാണെന്നുണ്ടെങ്കിൽ ഒരു രസമില്ലേ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. കുഞ്ഞൊരു കമന്റും ഒരു ലൈക്കൊക്കെ അടിക്കണം കേട്ടോ. ഞാനിത് പറയാൻ കാരണം നമുക്കറിയാം, ബിഗ് ബോസ് ഷോയിൽ ഗബ്രി ആയിരിക്കുന്ന സമയത്ത് ഒരു സെലിബ്രേഷൻ ടൈം വന്നപ്പോൾ വീട്ടുകാരൊക്കെ വിളിക്കും, ചെറിയ ചെറിയ വിഷസും കാര്യങ്ങളൊക്കെ കൊടുക്കും. അന്ന് ഗബ്രിയുടെ പാരന്റ്സ് വിളിച്ചില്ലായിരുന്നു. ഓക്കെ, അന്ന് ഗബ്രി ഭയങ്കര അപ്സെറ്റ് ആയിരുന്നു. അന്ന് വിളിച്ചത് ഗബ്രിയുടെ ചേച്ചിയായിരുന്നു വിളിച്ചത്. അപ്പൊ ആ ചേച്ചി വിളിക്കുന്നു, ഗബ്രിക്കൊരു എന്താ പറയാ ഒരു ഉപദേശം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു വാർണിംഗ് കൊടുക്കുന്നു. ഗബ്രിയെ നീ നന്നായി കളിക്കണം, തനിയെ കളിക്കണം, ഏ സ്വന്തം കളിയിൽ ഫോക്കസ് ചെയ്യുക. അതായത് ഈ ജാപ്രി ജൂപ്രി പരിപാടി ഒന്നും വേണ്ട, തന്നെ കളിക്കുക, ജാസ്മിനെ മാറ്റി നിർത്തി, അതായത് അത് ശരിയല്ല എന്ന് തന്നെയാണ് നമ്മുടെ ഗബ്രിയുടെ ചേച്ചി പറയാതെ പറഞ്ഞത്. അത് ഗബ്രിക്കും കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ ഗബ്രിയുടെ ചേച്ചി പറഞ്ഞ കാര്യത്തിൽ നിന്ന് നമ്മൾ അതിനെ പ്രത്യേകം എടുത്ത് അതിനെ വ്യാഖ്യാനിച്ച് പറയുന്നില്ല. പിന്നീട് ഒരു അവസരം വന്നപ്പോ ഗബ്രി ഇത് എടുത്തു പറയുന്നുണ്ട്. ഗബ്രി പറഞ്ഞായിരുന്നു, നിങ്ങളെ ശ്രദ്ധിച്ചായിരുന്നോ, എല്ലാവരുടെയും വീട്ടിൽ നിന്ന് വിളിച്ചപ്പോ എന്റെ പാരന്റ്സ് വിളിച്ചില്ല, പിന്നെ എന്റെ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ എനിക്കിട്ടൊരു പണി തന്നിട്ടാണ് ചേച്ചി അന്നത്തെ വിഷസ് അവസാനിപ്പിച്ചതെന്ന്. ഇത്രയ്ക്കും അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുന്നു. അതായത് ഇപ്പോ ഗബ്രിയോട് പറഞ്ഞു എല്ലാം സെറ്റ് എന്ന് പറഞ്ഞ വീട്ടുകാര് എൻ അന്ന് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? അത് ഗബ്രി എടുത്തു പറഞ്ഞതാട്ടോ, ഞാൻ പറഞ്ഞതല്ല. ഗബ്രി കൃത്യമായി പറയുന്നത് കേട്ടിട്ടുള്ളതാണ്. അതായത് വീട്ടുകാർ ചേച്ചി വിളിച്ച് ഒരു പണിയും തന്നിട്ടാണ് പോയതെന്ന് പറഞ്ഞ ഗബ്രി ഇപ്പൊ അത് മറന്നു പോയെന്ന് തോന്നുന്നു. അപ്പൊ ഗബ്രീനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഈ വീഡിയോ പ്രത്യേകം ഒന്ന് ചെയ്യുന്നു. കാരണം ഗബ്രി അങ്ങ് ഷോയിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് തള്ളി അങ്ങ് മറയ്ക്കുവാണ്. ഗബ്രി തള്ളി മറച്ച് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം ഗബ്രി കുറേ വീഡിയോസ് കണ്ടു കാണും. ഓരോ വീഡിയോസും ഈ വിക ഈ വക ഉഡായിപ്പ് പരിപാടികൾ അല്ലെങ്കിൽ ഈ വക അശ്ലീല പരിപാടികൾ, ഈ വക കാമപ്പേക്കുത്തുകളെ ഒരു വ്യക്തി പോലും പ്രോത്സാഹിപ്പിക്കില്ല. അത് സ്വന്തം വീട്ടുകാരാണെങ്കിൽ പോലും. അങ്ങനെ പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ അവർക്ക് ചെവികളില്ലാണ്ടിരിക്കണം, കണ്ണില്ലാണ്ടിരിക്കണം. ഏ അല്ലെങ്കിൽ അവർ ഈ സമൂഹത്തിലല്ല ജീവിക്കേണ്ടത്. കാരണം ഇത്രയും വൃത്തികേട് ചെയ്ത് ഇത്രയും മാത്രം വിമർശനങ്ങൾ വന്നിട്ടും വീട്ടുകാര് താൻ ചെയ്തതൊക്കെ അടിപൊളിയാണ് എന്ന് പറഞ്ഞ് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കുഴപ്പമുണ്ട് മോനെ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. തള്ളിമറിക്കണതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. കാരണം നമ്മൾ ഇറങ്ങി വരുമ്പോൾ നമ്മൾ നന്നായി വെള്ളയടിക്കണം. കാരണം ഒരു പെയിന്റ് കമ്പനി മൊത്തത്തിൽ മേടിച്ച് മോൻ വെള്ളയടിച്ചാലും തീരാൻ പാടില്ലാത്തത് അത്രയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് മനസ്സിലാകും. ഇനി വെള്ളയടിച്ച് മാക്സിമം വൈറ്റ് വാഷ് ചെയ്ത് സ്വന്തം മുഖം വെളുപ്പിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ. ഗബ്രിക്ക് തന്നെ അറിയാം ഗബ്രിക്ക് എങ്ങനെയുള്ള ഒരു ഗബ്രിക്ക് ഗബ്രിയുടെ പേര് എല്ലാവരും പറയണം, പ്രശസ്തി വേണം, കുപ്രസിദ്ധി ആയാലും കുഴപ്പമില്ല എന്നാ ഗബ്രി പറഞ്ഞത്. അതൊക്കെ നമ്മൾ സഹിച്ചു. പക്ഷേ എല്ലാ കാര്യത്തിലും വീട്ടുകാരൊക്കെ സെറ്റാണ്, വീട്ടുകാർക്ക് ഒരു പ്രശ്നമില്ല, ഞാൻ ചെയ്തതിൽ വളരെ സന്തോഷമുള്ള ആളുകളാണ്, എൻ്റെ കളിയൊക്കെ അങ്ങോട്ട് അതൊക്കെ ഗബി ഗബ്രി പറയുന്നത് കേട്ട് കഴിഞ്ഞാണ്ടല്ലോ. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചു, ഓ എനിക്ക് അങ്ങനെ ഒരു അച്ഛൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു അമ്മ അങ്ങനെ ഒരു വീട്ടുകാരുണ്ടായിരുന്നെങ്കിൽ. നമ്മളിത് അവരുടെ വീട്ടുകാരെ കുറ്റം പറയാനല്ല കേട്ടോ, ഞാൻ ഒരിക്കലും വീട്ടുകാരെ കുറ്റം പറയത്തില്ല. ഇത് ഗബ്രി തള്ളി വിടുന്ന തള്ളുകളാണ്. നമുക്കറിയാം ബിഗ് ബോസ് ഷോയുടെ ഉള്ളിലും ഗബ്രിയുടെ തള്ള് പോരുന്നതിന്റെ തലേ ദിവസം പോലും ജിൻഡോനെ പറയുന്നത് കേട്ടില്ലായിരുന്നോ? ടോപ്പ് ഫൈവില് ജിൻഡോ ഉണ്ടായിരിക്കും. ഏയ് ഈ സ്ഥിതിയിലാണെങ്കിൽ ടോപ്പ് ഫൈവിൽ പോയിട്ട് ജിൻഡോയുടെ കളി മഹാമോശമാണ്, ജിൻഡോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഏത് നേരം തള്ളി മറിക്കുന്ന ഗബ്രി പുറത്ത് വന്നതിന് ശേഷം പുറത്തെ വിശേഷങ്ങൾ അറിഞ്ഞതിന് ശേഷം ഇങ്ങനെ തള്ളിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഗബ്രിയുടെ കാട്ടിക്കൂട്ടലുകളാണ് നമ്മൾ കാണുന്നത്. ഗബ്രിക്ക് ഒരിക്കലും വന്നിട്ട് പറയാൻ പറ്റുമോ എൻ്റെ വീട്ടുകാർ എന്നെ ചീത്ത പറഞ്ഞു, വഴക്ക് പറഞ്ഞു? നമ്മളോട് ഇപ്പോൾ പറയുവാണ് അവരത്രയ്ക്കൊന്നും ഹാപ്പി അല്ലായിരുന്നു, അത് അങ്ങനെ വേണ്ടായിരുന്നു, നമുക്ക് കുറച്ച് വിശ്വസിക്കാൻ പറ്റും. അതിനു പകരം എൻ്റെ പാരൻസ് ഒക്കെ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, വളരെ വളരെ ഫോർവേഡാ. നല്ല കാര്യമാണ് കേട്ടോ അങ്ങനെ പാരൻസ് ഒക്കെ ചിന്തിക്കുന്നത്. പക്ഷേ ഇത്രയും മാത്രം വൃത്തികേടിൽ കാട്ടിക്കൂട്ടി ഈ കാണുന്ന ജനങ്ങൾ മൊത്തം കുറ്റം പറഞ്ഞൊരു കാര്യം നിങ്ങളുടെ പാരൻസ് ഇത്രയും നന്നായി അപ്രിഷിയേറ്റ് ചെയ്തെങ്കിൽ അവരെ ഒന്ന് ഏ അവരെ നമുക്കൊന്ന് അപ്രിഷിയേറ്റ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ഗബ്രി മോനെ നമുക്ക് മനസ്സിലാകും. നീ ഇങ്ങനെ വിട്ടുവിടുന്ന ഗിർവാണങ്ങളാണെന്ന് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല. പക്ഷെ മോൻ നന്നായിട്ട് ഗിർവാണം അടിച്ച് മുന്നോട്ട് പോയിക്കോളൂ. കാരണം ക്യാരക്ടറിൽ ഒരു വ്യത്യാസവുമില്ല, എങ്ങനെയായിരുന്നു അകത്ത് അതുപോലെ തന്നെ പുറത്തും അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക നല്ലതാണ് കേട്ടോ. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നല്ലതാണ്. പക്ഷേ തള്ളു കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് കുറയും. അപ്പോൾ പുറത്ത് വന്ന ഒരു കണ്ടസ്റ്റന്റിനെ വിമർശിക്കുകയല്ല, പക്ഷേ സഹിക്ക വയ്യാഞ്ഞിട്ടാണ് വെറുതെ ഇരുന്ന് അടിച്ചലക്കി വിടുവാന്നേ. അപ്പോൾ അടിച്ചലക്കി വിടുമ്പോൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോകാൻ പാടില്ലല്ലോ. ഗബ്രിക്ക് എന്താ പറയുക അംനേഷ്യമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മുടെ കാര്യങ്ങൾ കുറച്ചൊന്ന് ഓർമ്മപ്പെടുന്നു. പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.